എൻ്റെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വളരെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചും അതുപോലെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. വളരെ സാധാരണ ആൾക്കാർ എൻ്റെ ഇൻബോക്സിൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണ്, വിഷ്ണുമായ ആരാധനയിൽ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. ഞാൻ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം വിഷ്ണുമായയാണ്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. നിങ്ങൾക്ക് ഫോട്ടോ വെക്കണമെങ്കിൽ വെക്കാം, വെക്കണമെങ്കിൽ വെക്കണ്ട. അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. വെച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെച്ച് കഴിഞ്ഞാൽ അത് ശുദ്ധവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിഷ്ണുമായയ്ക്ക് ദിവസവും വിളക്ക് കത്തിക്കണോ? എല്ലാ ദൈവങ്ങൾക്കും വിളക്ക് കത്തിക്കുന്ന കണക്ക് വിഷ്ണുമായയ്ക്കും വിളക്ക് കത്തിക്കുക, ഒരു കുഴപ്പവുമില്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യന്, ഏത് വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകണം, എന്ത് വഴിപാട് ചെയ്യണം എന്നുള്ളതാണ്. ഒരുപാട് വിഷ്ണുമായ ക്ഷേത്രങ്ങൾ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുണ്ട്. ഒരുപാട് തട്ടിപ്പുകളും അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് ക്ഷേത്രത്തിൽ പോയാലും നിങ്ങളുടെ മനസ്സിന് തോന്നുന്ന വഴിപാടുകൾ മാത്രം ചെയ്യുക. അല്ലാതെ ക്ഷേത്ര ഭാരവാഹികളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ വന്നിട്ട് ഇന്നത് ചെയ്താൽ ഇന്നത് വിഷ്ണുമായ തരൂ എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെ വിഷ്ണുമായ കൊടുത്താൽ തിരിച്ചു തരുന്ന ദൈവമല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക വിഷ്ണുമായ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഏത് നല്ല കാര്യം ചെയ്യുന്നതിനും ഏത് ഏത് പ്രവൃത്തി ചെയ്യുന്നതിനും മുമ്പായി നിങ്ങൾ വിഷ്ണുമായെ സ്മരിക്കുക. അതാണ് ഭഗവാൻ നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ വഴിപാട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ വരിക, തീർച്ചയായും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. Okay, thank you.